കാൽനടയാത്രക്കാർക്ക് അപകടമുണ്ടാക്കുന്ന വിധത്തിൽ കൊച്ചി നഗരത്തിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് പോസ്റ്റുകൾ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് നീക്കം ചെയ്തു. യാതൊരു സുരക്ഷയുമില്ലാതെ വൈദ്യുതി ലൈനുകളുമായി മുട്ടിനിൽക്കുന്ന ടെലികോം പോസ്റ്റുകളെക്കുറിച്ച് റിപ്പോർട്ടർ നൽകിയ വാർത്തയെ തുടർന്നാണ് കളക്ടർ പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശം നൽകിയത്.
അനധികൃതമായും സുരക്ഷാ സംവിധാനങ്ങളില്ലാതെയുമാണ് സ്വകാര്യ ടെലികോം കമ്പനികൾ കൊച്ചി നഗരത്തിൽ പോസ്റ്റുകൾ സ്ഥാപിച്ചിരുന്നത്. പോസ്റ്റുകളുടെ അഗ്രഭാഗങ്ങളിൽ PVC insulation സ്ഥാപിക്കാനോ വൈദ്യുതി ലൈനുകൾ കടന്നുപോകുന്ന ഭാഗങ്ങളിൽ 2 മീറ്റർ താഴ്ത്തി പോസ്റ്റുകൾ സ്ഥാപിക്കാനോ ടെലികോം കമ്പനികൾ തയ്യാറായിരുന്നില്ല. റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് ജില്ലാ കളക്ടർ MG രാജമാണിക്യത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് KSEB ജീവനക്കാർ ഇരുമ്പ് പോസ്റ്റുകൾ പിഴുതുമാറ്റിയത്.
റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്ന വാർത്ത എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, മേലുദ്യോഗസ്ഥന്മാർ, കളക്ടറുടെ ശ്രദ്ധയിൽ, കമ്മീഷണർ ഓഫീസർ എല്ലാ ശ്രദ്ധയിലും പെട്ടിരുന്നതിൻ്റെ ഭാഗമായിട്ട് കളക്ടർ കഴിഞ്ഞ ദിവസം മീറ്റിംഗ് വിളിച്ചിരുന്നു. കളക്ടർ മീറ്റിംഗ് വിളിച്ചിട്ട് നമുക്ക് നല്ല ഇലക്ട്രിസിറ്റി ബോർഡിനും ഇത് സ്ഥാപിച്ചിരിക്കുന്ന മൊബൈൽ കമ്മ്യൂണിക്കേഷൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കളക്ടർ തന്നിരിക്കുന്ന നിർദ്ദേശവും ഞങ്ങളുടെ ഇലക്ട്രിസിറ്റി ബോർഡ് തന്നിരിക്കുന്ന നിർദ്ദേശവും അപകടകരമായ നിലയിൽ കിടക്കുന്ന എല്ലാ പോസ്റ്റുകളും മുറിച്ചു മാറ്റുന്നതിനും.
പൊതുജനവും KSEB ജീവനക്കാരും നിരന്തരം പരാതിപ്പെട്ടിട്ടും നഗരസഭാധികൃതർ വേണ്ട നടപടി സ്വീകരിച്ചിരുന്നില്ല. കാൽനട യാത്രക്കാർക്ക് വൈദ്യുതാഘാതമേൽക്കുന്ന നിലയിൽ കൊച്ചി നഗരത്തിൽ എമ്പാടുമുണ്ടായിരുന്ന ടെലികോം പോസ്റ്റുകൾ പകുതിയോളം KSEB ജീവനക്കാർ നീക്കം ചെയ്തിട്ടുണ്ട്. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.